വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ ഈശോ കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്ന തിരുവചന ഭാഗം നാം കാണുന്നുണ്ട്. അതിൽ കുഷ്ഠരോഗിയും ഈശോയും തമ്മിൽ മനോഹരമായ ഒരു സംഭാഷണമുണ്ട്. കുഷ്ഠരോഗിയായ ആ വ്യക്തി ഈശോയോട് ചോദിക്കുന്നുണ്ട്, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഈശോ ആ മനുഷ്യനോട് പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധിയുണ്ടാകട്ടെ. ഇങ്ങനെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഈശോയുടെ പല വ്യത്യസ്തമായ ക്യാരക്ടേഴ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ, എല്ലാവരുടെയും അടുത്ത് ചെന്ന് എല്ലാവരെയും അറിഞ്ഞ് എല്ലാവരെയും സ്നേഹിച്ച് എല്ലാവരോടും സംസാരിച്ച് ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്തു തരണം എന്ന് ചോദിച്ച് കടന്നു പോകുന്ന ആ ഈശോയെയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. വിവിധ പ്രേക്ഷിത ശുശ്രൂഷകളിലായിരിക്കുന്നവരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈശോയ്ക്ക് വേണ്ടിയാണ് ഞാനത് ചെയ്യുന്നത്, ഈശോയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത് എന്നൊക്കെ. ആ ഈശോയ്ക്ക് വേണ്ടി എന്നതിനേക്കാൾ ഉപരി നമ്മുടെ പ്രാർത്ഥനകളിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ, നമ്മുടെ പ്രവൃത്തികളിലൂടെയൊക്കെ ഈശോയെ ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുവാൻ, ഈശോ ആരാണെന്ന് നമ്മുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ അനുദിന ജീവിതത്തിൽ അധരത്തിൽ നല്ല വാക്കുകളും ചുണ്ടിൽ പുഞ്ചിരിയും കണ്ണിൽ കരുണയും ഹൃദയത്തിൽ സ്നേഹവുമുള്ളവരായി ജീവിക്കുവാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.